ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഫിറോസ് ദാദുവാണ്. ഇന്ന് നമ്മുടെ കൂട്ടുകാരുമായി പങ്കുവെക്കാൻ പോകുന്നത്, നമ്മുടെ വാഹനം മറ്റുള്ള കൂട്ടുകാർക്കൊക്കെ നമ്മൾ കൊടുക്കാറുണ്ട്. ഇപ്പൊ ഇന്ന് തന്നെ എന്റെ ഒരു വണ്ടി എന്റെ സുഹൃത്ത് കൊണ്ടുപോയി. ഈ സമയത്ത് അവന് ഫൈൻ കിട്ടിയാൽ അവന്റെ ഫോട്ടോ സഹിതം കാണിച്ചു തരുന്ന ഒരു വെബ്സൈറ്റ് ഉണ്ട്. ഈ വെബ്സൈറ്റിൽ നമ്മുടെ വാഹനത്തിന്റെ നമ്പർ ജസ്റ്റ് അടിച്ചു കൊടുത്താൽ ആ വാഹനത്തിന് ഇന്ന് ഫൈൻ കിട്ടിയിട്ടുണ്ടോ, ഇതിനു മുമ്പ് ഫൈൻ കിട്ടിയിട്ടുണ്ടോ, ആ ആളുടെ ഫോട്ടോ സഹിതം എ ഐ ക്യാമറ എടുത്തിട്ടുണ്ടെങ്കിൽ അത് കറക്റ്റ് ആയിട്ട് അയാളുടെ ഫോട്ടോ വരെ കാണിച്ചു തരുന്ന കിടിലൻ വെബ്സൈറ്റാണ്. ഒരുപാട് ആപ്ലിക്കേഷൻ ഞാൻ പരിചയപ്പെടുത്തുന്നുണ്ട്. എങ്കിലും അതിനേക്കാൾ ഒന്നുകൂടി എളുപ്പത്തിൽ അവരുടെ ഫോട്ടോ നല്ല എച്ച് ഡി ക്വാളിറ്റി കാണാൻ സാധിക്കുന്ന ഒരു കിടിലൻ വെബ്സൈറ്റാണ്. ആ വെബ്സൈറ്റിൽ ലിങ്ക് ഇവിടെ താഴെ കമന്റ് ബോക്സിലും അതോടൊപ്പം ഡിസ്ക്രിപ്ഷൻ വെക്കുന്ന അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾ ആ വെബ്സൈറ്റ് ഓപ്പൺ ചെയ്യുക. നിങ്ങളുടെ വാഹനത്തിന്റെ നമ്പർ ജസ്റ്റ് അടിച്ചു കൊടുക്കുക. അത് എങ്ങനെ ചെയ്യാമെന്ന് ഞാൻ വീഡിയോ കാണിക്കുന്നത്. മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക. ഇനി എങ്ങനെയാണ് ചെയ്യുക വീഡിയോ മനസ്സിലാക്കാം.
ഒന്നും വേണ്ട, കൂടെയുള്ള വെബ്സൈറ്റ് നിങ്ങൾ ഓപ്പൺ ചെയ്യുക. വെബ്സൈറ്റ് ഓപ്പൺ ചെയ്യുമ്പോൾ ഫസ്റ്റിൽ തന്നെ അവിടെ കാണിക്കും ചലാൻ നമ്പറാണ് ചോദിക്കുന്നത്. ചലാൻ നമ്പർ നമ്മളെ കയ്യിലില്ലാത്തത് കൊണ്ട് നമ്മൾ വെഹിക്കിൾ നമ്പർ മാത്രം അടിച്ചു കൊടുത്താൽ മതി. അപ്പോൾ വെഹിക്കിൾ നമ്പർ എന്നുള്ള ഭാഗത്തേക്ക് നിങ്ങൾ ആ ടിക്ക് മാർക്ക് കൊടുക്കുക. അപ്പോൾ പേജ് മാറി വരും. മാറി മാറി വരുന്ന സമയത്ത് അവിടെ വെഹിക്കിൾ നമ്പർ എന്നായിരിക്കും. അവിടെ നിങ്ങൾ നിങ്ങളുടെ വെഹിക്കിൾ നമ്പർ ഇവിടെ എന്റർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, വെഹിക്കിൾ നമ്പർ എന്റർ ചെയ്ത് കൊടുത്തതിന് ശേഷം താഴെ കാണുന്ന ക്യാപ്ച നിങ്ങൾ കറക്റ്റായിട്ട് ഫില്ലപ്പ് ചെയ്യുക. എന്നാൽ മാത്രമേ കറക്റ്റ് വർക്ക് ചെയ്യുള്ളൂ. അപ്പോൾ കറക്റ്റായിട്ട് വലിയ അക്ഷരവും ചെറിയ അക്ഷരവും ഒക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നോക്കിക്കണ്ട് തന്നെ കറക്റ്റ് ഫില്ല് ചെയ്യും. ഓക്കെ, ഞാനിവിടെ ഫില്ല് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് താഴെ കാണുന്ന ഗെറ്റ് ഡീറ്റെയിൽസ് എന്നുള്ള ഭാഗത്ത് ടച്ച് ചെയ്ത് കൊടുക്കുക. കുറച്ചൊന്ന് വെയിറ്റ് ചെയ്യുക. ഇവിടെ എത്തിക്കഴിഞ്ഞു. ഓക്കെ, ഇനി ഇവിടെ ഇവിടെ നിന്നുകൂടി നമുക്ക് ഇതിന്റെ ഓരോ പ്രിൻറ്റും കാര്യങ്ങളും ഇതിന് വന്ന ഫൈൻ ഞാൻ കാണിച്ചു തരാം. രണ്ടായിരം, ഇരുന്നൂറ്റി അമ്പത്, അൻപത്, അൻപത്, ആയിരം, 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 അഞ്ഞൂറ്, ഇതൊക്കെ അടച്ചതാട്ടോ. ഇനി അടക്കാനുള്ള ഒരൊറ്റ ഫൈൻ മാത്രമേ ഉള്ളൂ. ഓക്കെ, ഒന്ന് മാത്രമേ പെൻഡിങ് ഉള്ളൂ. ഇവിടെ കാണുന്നത് പെൻഡിങ് കണ്ടില്ലേ? ബാക്കിയുള്ളതൊക്കെ ഓൺലൈനായി അടച്ച് കഴിഞ്ഞാൽ നമുക്ക് ജസ്റ്റ് അതിന്റെ ഫോട്ടോ നോക്കില്ലേ? ഫോട്ടോ നോക്കാൻ വേണ്ടി താഴെ കാണുന്ന ഈ ഭാഗത്ത് ടച്ച് ചെയ്യാം. അപ്പോൾ അതിന്റെ ഫോട്ടോ ഓട്ടോമാറ്റിക്കായിട്ട് വരും. ജസ്റ്റ് വെയിറ്റ് ചെയ്യുക. കണ്ടോ, ഫോട്ടോ എത്തിക്കഴിഞ്ഞു. ഓക്കെ, കണ്ടോ, ഫോട്ടോ എത്തിക്കഴിഞ്ഞു. ആരാണ് ഓടിച്ചത് ഉള്ളത് കാണാൻ സാധിക്കും. രണ്ടാമത്തെ ഫോട്ടോത്തിന് മേലെ ക്ലിക്ക് ക്ലിക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ കണ്ടോ, വണ്ടി എവിടെ നിന്നാണോ കുടുങ്ങിയത് അത് കറക്റ്റ് എല്ലാ ഡീറ്റെയിൽസും ഇതിൽ കിട്ടും. മൂന്നാമത്തെ ക്ലിക്ക് ചെയ്യാം. മൂന്നാമത്തേൽ നമുക്കതിന്റെ ആരാണ് ഓടിച്ചത് ആ കാര്യങ്ങളൊക്കെ ഇതിൽ കറക്റ്റാണ്. നല്ല എച്ച് ഡി ക്വാളിറ്റി. ഇങ്ങനത്തെ ക്വാളിറ്റി ക്യാമറ ചിലപ്പോൾ നമുക്ക് കിട്ടൂല. ഓക്കെ, ഇതുപോലെ ചെക്ക് ചെയ്യാൻ ഓരോന്നും നമുക്ക് ഇതുപോലെ ജസ്റ്റ് നമ്മൾ ടച്ച് ചെയ്താൽ മാത്രം മതി. ആരാണ് രാത്രിക്കത്തെ പിക്ചർ ആയിട്ട് നോക്കിയാൽ എന്താ ക്ലാരിറ്റി, രാത്രിക്കത്തെ വരെ കറക്റ്റാണ്. മൊബൈലൊക്കെ ഉപയോഗിക്കണമെങ്കിൽ എന്ത് ശ്രദ്ധിക്കണം. ഇതേ രീതിയിൽ നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം. മാക്സിമം കൂടുതൽ വീഡിയോ ഷെയർ ചെയ്യുക. Friends, bye.